ഹലോ, അപ്പോൾ ദേ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എയർപോർട്ടിലേക്കാണ്. നമ്മൾ ഒമാൻ പോവാണ്. ഇച്ചാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇച്ചാൻ്റെ അടുത്തേക്ക് ഞാനും പാച്ചുട്ടിയും കൂടെ പോവാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോകുന്ന വഴിയിലാണ്. ഞാനും ചേച്ചിയും പപ്പായും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇച്ചായൻ്റെ പപ്പായും മമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എയർപോർട്ട് എത്താറായപ്പോഴത്തേക്കിനും ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് ഓർത്തിട്ട് അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പോകുന്നത് ഇപ്പോൾ എയർപോർട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് കയറുകയാണ്. എനിക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു, നമ്മൾ ഫ്ലൈറ്റിൽ ഇതുവരെ കയറാത്തതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ബാഗും എല്ലാം വെയിറ്റൊക്കെ നോക്കിയിട്ട് അങ്ങനെ കയറുകയാണ് കേട്ടോ. ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയില്ല. പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ കരയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല കേട്ടോ. അവിടെ എല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ആരെയും നോക്കാതെ പെട്ടെന്ന് കയറി പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ അത് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ ഫ്ലൈറ്റ് എടുക്കാൻ പോവാണ്. എനിക്ക് എടുത്തപ്പം സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു. പിന്നെ നമുക്ക് അറിയാവുന്നവരാരും തന്നെ ഇല്ലായിരുന്നു. മലയാളീസൊക്കെ കുറവായിരുന്നു. കൂടുതലും ഒമാനീസും ഇവിടെയുള്ള അങ്ങനെ അറബികളൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് അവരുടെ ലാംഗ്വേജും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ ആകെ പെട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, വെള്ളവും പിന്നെ എന്തോ ഒരു, ഞാൻ ആദ്യം വിചാരിച്ചത് തൈരാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ തൈരല്ലായിരുന്നു. അതെന്തോ ഇവിടുത്തെ നമ്മുടെ ചോറ് ചുമ്മാ പാലിലിട്ട് വേവിക്കില്ലേ പഞ്ചസാരയൊക്കെ ഇട്ട്, അങ്ങനത്തെ എന്തോ ഒരു സ്വീറ്റായിരുന്നു. പിന്നെ ബണ്ണും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടുത്തിരുന്നത് ഒരു ഒമാനി ഫാമിലി ആയതുകൊണ്ട്, ഒമാനീസ് ആയതുകൊണ്ട് അവർക്ക് ഞാൻ ഫ്ലൈറ്റിൽ ആദ്യം കയറിയത് കൊണ്ട് തന്നെ അവർ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ്, നമുക്ക് ഫ്ലൈറ്റ് എടുക്കുന്ന സമയത്ത് ചെവിക്ക് വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചൂയിങ്കൊക്കെ തന്നിട്ട് പറഞ്ഞു പേടിക്കണ്ട. പിന്നെ എൻ്റെ ഭക്ഷണത്തോടുള്ള ആക്രാന്തം കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല കേട്ടോ. അവരും അവരുടെ കയ്യിലുണ്ടായിരുന്ന ഫുഡൊക്കെ തന്നിട്ട് പറഞ്ഞു കഴിച്ചോ, പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് സമയം ഉറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് നേരം TV ഒക്കെ കണ്ട്, പാച്ചുട്ടിക്ക് TV ഒക്കെ വെച്ചിട്ട് സ്ക്രീനിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ഒമാനിലെത്തി. നമുക്ക് അവിടുന്ന് 3:50-നായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ 3:50 എന്ന് പറഞ്ഞാലും 3:30 ആയപ്പോഴത്തേക്കിനും എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ 5:40 ടൈം കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ 5:30 ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇച്ചാനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് നമ്പറില്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു മലയാളി ചേട്ടൻ്റെ നമ്പറിൽ നിന്നാണ് വിളിച്ചത്. അങ്ങനെ ഇച്ചായൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വണ്ടി ഉള്ളതുകൊണ്ട് തന്നെ ടാക്സി വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് നമുക്ക് പോരാനും പറ്റി. അങ്ങനെ ഞങ്ങൾ വന്ന് നേരെ നമ്മൾ ലുലുവിലേക്കാണ് പോകട്ടോ. പാച്ചുട്ടിക്ക് സുബി വണ്ടി എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നേരെ വന്ന് പാച്ചുട്ടിക്ക് സൈക്കിളൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. നമ്മൾ വന്നല്ലോ, നമ്മൾ ഏകദേശം ഒരു 10, 10:30 ആയി ഇവിടെ വന്നപ്പോഴത്തേക്കിനും. അപ്പം നമ്മൾ രണ്ട് കിഴിപ്പൊറോട്ടയൊക്കെ കഴിച്ച്, പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നേ. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ വന്ന് കേക്കൊക്കെ മുറിച്ച് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ അങ്ങനെ ആഘോഷിച്ച് നമ്മളങ്ങനെ ഒരു ഡേ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ, സി യു.